നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മുഴപ്പിലങ്ങാട് ബീച്ചാട്ടാ, കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ചിലേ. ഇത് ഡ്രൈവിംഗ് ബീച്ചാണ്. പക്ഷേ ഇപ്പം ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഭാഗമെല്ലാം ഫുള്ള് പാർക്കിംഗ് സൗകര്യമാക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്താ ഇവിടെ ഫുള്ള് നമ്മളെ പണ്ട് കാലത്തെല്ലാം ഇവിടെ ഡ്രൈവിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഫുള്ള് പാർക്കായി ഇവിടെ. അപ്പോൾ പാർക്കിൻ്റെ പണി വർക്ക് നടക്കുക നടന്നു കൊടുക്കുന്നുണ്ട്. കുറേ ഭാഗം നടന്നു. ഇനി ഈ സൈഡും കണ്ടോ കേട്ടോ. മുമ്പെല്ലാം ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓട്ടാൻ പറ്റും നമുക്ക്. അപ്പോൾ ഡ്രൈവിംഗ് ബീച്ച് എന്നാ പറയലേ, ഇപ്പം അത് നടക്കൂല. അപ്പോൾ കുറേ ഒരു വർക്കെല്ലാം നടക്കുന്നത്രേ. പിന്നെ അങ്ങോട്ടെല്ലാം കുറേ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും സ്ലേവ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർ ഇങ്ങോട്ട് പാസിങ് ഇല്ല, എന്നാലും വന്നിട്ട് അത്യാവശ്യം ഇരിക്കുമ്പോൾ കാല് താഴെ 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 താണു പോകും. അത് ശ്രദ്ധിക്കണം. അങ്ങോട്ട് ഇറങ്ങാൻ കഴിയാ? ഇവിടെ ഇറങ്ങാല്ലേ? ഇതെല്ലാം മുമ്പ് ഡ്രൈവിങ് ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഒന്നും ഡ്രൈവിങ് ചെയ്യാൻ പറ്റില്ലല്ലോ. വർക്ക് നടക്കുന്നുണ്ട്. ഏ
ഇതേ നേരെ പോയാൽ മതി.
ലൈറ്റ് ഹൗസിൻ്റെ അവിടെ
ബീച്ചത്തെ പോണത് കടക്ക.
അവിടെ പോയി നിൽക്കണം അല്ലേ? ഇത് മരം തന്നെയല്ലേ? ഇത് മരം തന്നെ കേട്ടോ.
ഇത് മീൻ വളർത്താൻ വേണ്ടി, മീൻ വളർത്താൻ വെള്ളം കണ്ടാല്
ചില ഫോട്ടോ തന്നെ നോക്ക് കൊടുക്ക്.
ചെമ്പകം തന്നെ ഫുള്ളില്ലോ അല്ലേ ഇവിടെ? ചെമ്പകം
ഒരു സ്ഥലം
ചെമ്പകം ഇവിടെ ഫുള്ള് ചെമ്പകം ഇല്ലോ. ഇവിടെ മൊട്ടി വെച്ചിട്ടുണ്ട് ചെമ്പകത്തിൻ്റെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഓക്കെ ഗൈസ്, പിന്നെ ഇവിടെ വലിയ സംഭവമൊന്നും വേറൊന്നും സംഭവമൊന്നും വന്നില്ല. അവിടെ പണിയും വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഒരിക്കൽ വരാം. ഞാൻ ഡ്രൈവിങ് ചെയ്യാൻ വെച്ചിട്ട് വന്നു, അപ്പോൾ ഈ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. ഞാൻ മുമ്പല്ലേ ഇതിലേക്കൂടെ ഡ്രൈവിങ് ചെയ്തതാണ്. ഈ കാണുന്ന ആ ടിപ്പറിൽ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഇതിലേക്കൂടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങ് ഏറ്റം വരെ പോയതാണ് ഡ്രൈവ്. എൻ്റെ വണ്ടിയും കൊണ്ട് സ്കൂട്ടിയും കൊണ്ട് ഞാൻ കുറേ ഓട്ടിയതാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.